ഹലോ എവ്രിവൺ, എല്ലാവർക്കും നമസ്കാരം. Tasty Trails ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു വെറൈറ്റി ഡിഷുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റം. അത് വേണമെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ ഈവനിങ് സ്നാക്സ് ആയിട്ടോ ഒക്കെ നമുക്ക് കഴിക്കാം. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഐറ്റമാണിത്, മാക്രോണി. അപ്പോൾ നമുക്കൊരു സംശയം വരും, മാക്രോണിയും പാസ്തയും ഒന്നാണോ? മാക്രോണി എന്ന് പറയുന്നവരുണ്ട്, പാസ്ത എന്ന് പറയുന്നവരുണ്ട്. മാക്രോണിയും പാസ്തയും ഒന്നാണോ? മാക്രോണി പാസ്തയാണ്, പക്ഷേ എല്ലാ പാസ്തയും മാക്രോണിയല്ല. പാസ്ത ഇനത്തിൽപ്പെടുന്ന ഒരു സ്പെഷ്യൽ ഡിഷാണ് മാക്രോണി. അപ്പോൾ മാക്രോണി ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ പഠിക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ഐറ്റമാണിത്. എവിടെയെങ്കിലും യാത്രയൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോൾ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഡിഷാണ് മാക്രോണി. ഒരു 5 മിനിറ്റത്തെ ടൈമേ വേണ്ടി വരികയുള്ളൂ നമുക്ക് തയ്യാറാക്കാൻ വേണ്ടി. എങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ? നമുക്ക് ഈ മാക്രോണി ഉണ്ടാക്കുന്നത് ഒന്ന് പഠിച്ചിട്ട് വരാം. അപ്പോൾ മാക്രോണി തയ്യാറാക്കുന്നതിന് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മാക്രോണി 250 ഗ്രാം, ഉപ്പ് ആവശ്യത്തിന്, ഓയിൽ 3 ടേബിൾ സ്പൂൺ, വെളുത്തുള്ളി അല്ലി 4 എണ്ണം, ഇഞ്ചി ചെറിയ കഷ്ണം, പച്ചമുളക് ഒരെണ്ണം, സവോള ഒരെണ്ണം, തക്കാളി ഒരെണ്ണം, ക്യാപ്സിക്കം ഒരെണ്ണം, റെഡ് ചില്ലി 1 ടീസ്പൂൺ, പെരുംജീരകം അര ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, ഗരം മസാല 1/4 ടീസ്പൂൺ, ടൊമാറ്റോ സോസ് 2 table spoon, കുരുമുളക് പൊടി 3/4 ടീസ്പൂൺ. അപ്പോൾ ഇത്രയുമാണ് മാക്രോണി തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ. അപ്പോൾ നമുക്ക് ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമായി നമ്മൾ സ്റ്റൗ കത്തിച്ച് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെക്കണം. വെള്ളം തിളച്ച് കഴിയുമ്പോഴേക്ക് അതിലേക്ക് 1 കപ്പ് അളവിൽ മാക്രോണി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അല്പം എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം ഒന്ന് ഹൈ തന്നെ വെച്ച് കൊടുക്കാം. ഒരു 5 മിനിറ്റ് കൊണ്ട് മാക്രോണി എല്ലാം നന്നായിട്ട് വെന്ത് കിട്ടും. തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ആദ്യം കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇനിയിപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഏകദേശം മക്രോണിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലെ വെള്ളം ഊറ്റി കളഞ്ഞെടുക്കാം. അതിനായിട്ട് നമുക്കൊരു അരിപ്പ പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിൽ കൂടി മുകളിൽ ഇങ്ങനെ ഒഴിച്ച് പതുക്കെ ഇളക്കി കൊടുക്കാം. തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ നമുക്കൊരു കടായി എടുത്ത് സ്റ്റൗവിൽ വെക്കാം. കടായി ഒന്ന് ചൂടായതിനു ശേഷം 2 ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് 4 വെളുത്തുള്ളി അല്ലി കൂടി ചെറുതായി അരിഞ്ഞതും അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി കൂടി ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു വലിയ പച്ചമുളകും കൂടി ചെറുതായി അരിഞ്ഞ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് കഴിഞ്ഞാൽ ഉടനെ ഫ്ലെയിം മീഡിയത്തിലേക്ക് മാറ്റാം. ഇനി നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ഒരു വലിയ സവാള ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ട് നന്നായി വഴറ്റിയെടുക്കാം. ഇനി പരുവമാവുമ്പോൾ അതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും അതുപോലെ തന്നെ ചെറുതായി അരിഞ്ഞ ക്യാപ്സിക്കവും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. തക്കാളി ഒന്ന് വഴന്നു കഴിയുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് മസാല കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടി, അതുപോലെ 1 ടീസ്പൂൺ അളവിൽ പെരുംജീരകം, പെരുംജീരകം പൊടിച്ചതായിരിക്കണം. അതിനോടൊപ്പം 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഒരു 1/4 കപ്പ് അളവിൽ അല്പം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ മുമ്പേ മക്രോണി വേവിച്ചെടുക്കുമ്പോൾ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ അതുകൂടെ കണക്കാക്കിക്കൊണ്ട് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് തിളച്ച് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതായത് ഇപ്പോൾ ഏതാണ്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇത്രയും ഗ്രേവി നമുക്ക് ആവശ്യമുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന മക്രോണി കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ അളവിൽ കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മസാലയൊക്കെ മക്രോണി പിടിക്കുന്നത് വരെ നന്നായിട്ട് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. മല്ലിയിലയുടെ ടേസ്റ്റ് ഇല്ലാത്തവരാണെങ്കിൽ അത് സ്കിപ്പ് ചെയ്താലും മതിയാവും. ഇത്രയും കഴിഞ്ഞാൽ നമ്മുടെ macroni masala ഇവിടെ റെഡിയാണ്. അപ്പോൾ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കല്ലേ, അടിപൊളി ടേസ്റ്റാണ്. ഇത് ചൂടോടുകൂടി വേണം സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ അടിപൊളി മക്രോണി റെഡി ആയിട്ടുണ്ട്. മക്രോണി എന്നും പാസ്ത എന്നും ഒക്കെ ആൾക്കാർ പറയും. പാസ്ത ആയാലും മക്രോണി ആയാലും നമുക്ക് ഇഷ്ടമുള്ള അടിപൊളി ഐറ്റം. ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ ഈവനിങ് സ്നാക്സ് ആയിട്ടോ ഒക്കെ നമുക്ക് കഴിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. ബൈ.